ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വീഡിയോ ചെയ്തില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മൾ അങ്ങനെ കയ്യിൽ കിട്ടുന്ന എല്ലാവരും വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോ കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നിൽക്കണത് എവിടെയാണെന്ന് വെച്ചാൽ കൂനമ്മാവ് പഴമ്പിള്ളിയിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. നിങ്ങൾ പുതിയൊരു വീട് വാങ്ങാനോ അതല്ലെങ്കിൽ പണിയാനോ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് നല്ലൊരു കിണർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കിണർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കാണാം. ഇതാണ് വീടിൻ്റെ മുൻവശം, ഫ്രണ്ട് ഭാഗം ഇതാണ്. ഡോറ് കൊടുത്തിട്ടുള്ളത് തേക്കിലാണ്. ഡോറ് ഫുൾ തേക്കിലാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഹോളിലേക്ക് കയറാം. ഡോറ് തുറന്ന് ആദ്യം ഹോളിലേക്ക് കയറാം. നല്ല സ്പേസോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹോള് ചെയ്തിട്ടുണ്ട്. ഹോളിൽ നമ്മൾ കയറി വരുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ ഹോളിലുണ്ട്. അവിടെ വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റി, സോഫ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് അതൊരു ലിവിങ് ഏരിയ ആക്കി മാറ്റാം. ഇനി ഹോളിൽ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു റൂമാണ്. അതുപോലെ സീലിങ് കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് സീലിംഗൊക്കെ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് റൂമിൽ നിന്നുള്ള ബാത്റൂം. നമ്മുടെ ഫസ്റ്റ് കാണുന്ന റൂമിൽ ബാത്റൂം ഇതാണ്. ബാത്റൂമിൻ്റെ ടൈൽസ് എല്ലാം തന്നെ ജാഗോറിൻ്റെ ടൈൽസാണ്. അതുപോലെ ഫിറ്റിങ്സ് കാര്യങ്ങൾ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അടിപൊളിയായിട്ട് ആ ടൈല് കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെയായിട്ട് കിച്ചൺ ഉണ്ട്. കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ്. ചെറിയ മക്കളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ആ ഒരു ഹോളിൽ എന്തൊക്കെ എടുക്കണേന്ന് കാണാനായിട്ട് നല്ല ഇതിൽ കാണാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ താഴെ ഫുൾ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ, നൈഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ വേറെ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഫുൾ കബോർഡ്, എല്ലാത്തിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. വലിക്കുന്ന കബോർഡാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ തുറക്കണതാണെങ്കിലും അങ്ങനെ എല്ലാ ടൈപ്പ് കബോർഡ് കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അടുക്കളയിലും അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ സീലിങ് കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ താഴത്ത് മാത്രമല്ല മേലെയും കബോർഡ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് മിക്സിയുടെ മിക്സിയുടെ ജാറുകൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൽ മിക്സിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്കായിട്ട് ജാറ് കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ രണ്ട് കബോർഡിൻ്റെ ഇടക്കായിട്ട് ഒരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡിൻ്റെയും തൊട്ടടുത്തുള്ള അപ്പുറത്തെ കബോർഡിൻ്റെയും ഇടക്കായിട്ട് ഒരു വിൻഡോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പുറത്തെ പോർഷനിലും സെയിം തന്നെയായിട്ട് രണ്ട് കബോർഡുകളുടെ ഇടയ്ക്കിലായിട്ട് ഒരു വിൻഡോ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിച്ചൺ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിങ് കാര്യങ്ങൾ എല്ലാം നല്ല പക്കയായിട്ട് സംഭവം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ കിച്ചണൊന്നുമല്ല, ഒതുങ്ങിയ കിച്ചണാണ്. കിച്ചൺ ശരിക്കും എപ്പോഴും ഒത്തിരി വലുതൊന്നും പാടില്ല, വീടിനെപ്പോഴും ഒതുങ്ങിയൊരു കിച്ചണാണ് പാടുള്ളൂ. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം ഒതുങ്ങിയ രീതിയിൽ ഓപ്പൺ കിച്ചൺ ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് ഒരു ചെറിയൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഇൻഡക്ഷൻ കുക്ക് ടോപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ കബോർഡ് ഉണ്ട് മുകളിൽ. അപ്പോൾ മുകളിലായിട്ട് ക്ലീനിങ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിലും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചൂല് അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റോർ റൂമിൽ കീപ്പ് ചെയ്യാം. സ്റ്റോർ റൂമിലും രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡോറ് ഒന്നുമില്ല, സ്റ്റോർ റൂമിൽ ഡോറ് കാര്യങ്ങളൊന്നുമില്ല, ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഇപ്പോൾ വീട് വൃത്തികേടാവാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഒരു ഡോറ്, ഇത് നമ്മുടെ ബാക്ക് സൈഡാണ്, നമുക്കത് പിന്നെ കാണിച്ചു തരാം. ഒരു ഡോറ് അങ്ങനെ ബാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് താഴത്തുള്ളത്. താഴത്ത് ഒരു റൂം, ഒരു കിച്ചൺ, ഒരു സ്റ്റോർ റൂം, ഇത്ര ഐറ്റംസാണ് താഴെയുള്ളത്. ഇവിടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം പണിക്കാരുടേതായുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അപ്പോൾ ഇനി നമുക്ക് മേലത്തെ കാര്യങ്ങളൊക്കെ കാണാം, മേളിലേക്ക് പോകാം. അപ്പോൾ ഇതിനെ ഇതിൻ്റെ ടൈല് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ടൈല് കാര്യങ്ങളൊക്കെയാണ്, കജാരിയുടെ ടൈലൊക്കെയാണ് ചെയ്തേക്കണേ. സീലിങ്ങും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ വീട് അവർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാം. മുകളിലാണെങ്കിലും സ്റ്റെയറിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക ഭംഗി കൂടി ഉണ്ടാവും. അങ്ങനെ മുകളിൽ നമ്മൾ കയറി, ഇത് മുകളിൽ കയറി കഴിഞ്ഞ് ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റ്സോ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സോഫ സെറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. പിന്നെ ദാ ഇതാണ് മുകളിലത്തെ ഫസ്റ്റ് റൂം. ഇതും നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള രീതിയിൽ ഒരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ട് നല്ല വലിപ്പമുള്ള ഒരു റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടൈല് കാര്യങ്ങളെല്ലാം ഉണ്ട്. താഴത്തെ വർക്കല്ല, മുകളിൽ മുകളിൽ വേറൊരു ടൈല് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് താഴെ മുകളിലത്തെ ആദ്യത്തെ റൂം. ഇനി നമുക്ക് മുകളിലുള്ള രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. ഇതായി കാണുന്നതാണ് മുകളിലുള്ള രണ്ടാമത്തെ റൂം. പിന്നെ ഉള്ളിലുള്ള ഡോറുകളൊക്കെ ചെയ്തിരിക്കുന്നത് മുള്ളു വേങ്ങിലാണ് അകത്തുള്ള ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മുകളിലത്തെ രണ്ടാമത്തെ റൂം. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയുണ്ട്. പല എല്ലാ ബാത്റൂമുകളിലും ടൈല് വെവ്വേറെ ടൈലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ മറ്റ് റൂമുകളെ അപേക്ഷിച്ച് ഇത് കുറച്ച് ചെറുതാണ്, എങ്കിലും റൂം വലുതാണ്, പക്ഷെ മറ്റ് റൂമുകളെ അപേക്ഷിച്ച് കുറച്ച് ചെറുതാണ്. ഇത് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. മൂന്ന് റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ മുകളിലായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും കൂടി ഉണ്ട്. ഇതും അടിപൊളി വർക്ക് തന്നെയാണ്. ബാത്റൂമിൻ്റെ നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മുകളിലുള്ളത്. പിന്നെ അതാ നമ്മളൊരു അവിടെ ഓപ്പൺ ആയിട്ട് കിടന്നൊരു പോർഷനില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവിടെ നിന്നിട്ടുള്ള വ്യൂ. താഴെയുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് അടിപൊളിയായിട്ട് കാണാനൊക്കെ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഈവനിങ്ങിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ഒക്കെ ആയിരിക്കും സംഭവം. നിങ്ങൾക്ക് അവിടെ ചെറിയ ചെറിയ പ്ലാന്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ആ ഭാഗത്തുള്ള ബാൽക്കണി. ഇനി മറ്റേ റൂമിൻ്റെ ഭാഗത്തായിട്ട് വേറൊരു ബാൽക്കണിയും കൂടി ഉണ്ട്. ദാ ഇതാണ് മറ്റേ റൂമിൻ്റെ അവിടെയുള്ള വേറൊരു ബാൽക്കണി. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. പിന്നെ ഇവിടെ അവിടെ നിന്ന് മുകളിലേക്ക് ചെല്ലുമ്പോൾ സ്റ്റെയർ കേസാണ്. ദാ ഇവിടെ മുകളിലേക്കായിട്ട് നമുക്ക് ടെറസിലേക്കുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ പോയി നോക്കാം മുകളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്താണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ വെള്ളം മുകളിലേക്ക് ഡയറക്റ്റായിട്ട് പോകാനുള്ള ഫോഴ്സ് ഉണ്ടെന്നാണ് നമ്മളോട് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾ നമ്മളോട് പറഞ്ഞത് വെള്ളം മുകളിലേക്ക് പോകാനുള്ള സോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് ഓർത്ത് പേടിക്കണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വലുപ്പ ഹൈറ്റിൽ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഹൈറ്റിൽ തന്നെ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഫോഴ്സിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെ വെള്ളമൊക്കെ വരും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മുകളിലത്തുള്ള കാര്യങ്ങൾ. രണ്ട് റൂം, രണ്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം, പിന്നെ അത് അവിടെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു പോർഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം. ഒന്നല്ലെങ്കിൽ സെറ്റി, സോഫ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെ ചെറിയ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് അതും അങ്ങനെ ആക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് കാര്യങ്ങൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്കൊന്ന് പോയി നോക്കാം. ഇതാ അപ്പം ഇതിൻ്റെ മുകളിലത്തെ സീലിംഗ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ്, ആ ചെറിയ ചെറിയ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ചെയ്തേക്കുന്ന നല്ല രസമുണ്ട്. പിന്നെ വാഷ് ബേസിൻ്റെ അടുത്ത് വരുമ്പോൾ കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ വാഷിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് കബോർഡിൽ വെക്കാം. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിലും ഇതുപോലെ തന്നെ കബോർഡ് വന്നിട്ടുണ്ട്. ഇനി കുട്ടികളുടെ ടോയ്സ്, ഇനി അതുപോലെ ഷൂ, സോക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാനൊക്കെ ആ ഒരു പോർഷനിൽ വെച്ചാൽ അടിപൊളിയായിരിക്കും. അതായത് നമ്മുടെ കിച്ചൺ, കിച്ചണിൻ്റെ ആ ഭാഗത്തും നല്ല ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിങ്ങും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആ വീടിൻ്റെ ഉള്ളിലുള്ളത്. ഇനി നിങ്ങൾക്ക് ആ വീടിൻ്റെ പുറമേ ഉള്ള ഭാഗം കാണിച്ചു തരാം. നമുക്ക് അപ്പോൾ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ഇതാണ് പുറഭാഗം. ബാക്ക് സൈഡ് മൂന്ന് സെൻറ്റിലായതുകൊണ്ട് ഓവറായിട്ട് മുറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു നല്ല നല്ലൊരു രീതിയിൽ അവരവിടെ പണിതിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. പിന്നെ പണി നടക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണി നടക്കുന്നത് കൊണ്ടാണ് അവിടെ അങ്ങനെ ഈ പൈപ്പ് കാര്യങ്ങളെല്ലാം കിടക്കുന്നത് തന്നെ. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്. അതിൽ അവരിങ്ങനെ ചെറിയൊരു ടൈല് പോലത്തെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പം പിന്നെ നടക്കാനും ഒക്കെ കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇതാണ് നമ്മൾ തിരിച്ചപ്പോൾ ഫുൾ കറങ്ങി ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പെയിൻറ്റിങ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീട് ഇപ്പോൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ റേറ്റ് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പത് ലക്ഷം രൂപയാണ്. മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് അമ്പത് ലക്ഷം രൂപയാണ്, ഫിഫ്റ്റി ലാക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് സംസാരിക്കണോ എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട്, അല്ലാതെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹായ് അയക്കുക, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ച് ചോദിക്കുക. ഇത് തൊട്ടടുത്തുള്ള വീടുകളാണ്. ഇതും ഇവർ തന്നെ പണിത് സെയിൽ ചെയ്ത വീടുകളാണ്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം കയറിയ സമയത്ത് ഇവിടെ ഒന്നും വെള്ളം കയറിയില്ലായിരുന്നു. ഈ വീടിന്റെ ഈ ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഇവർ ഈ സ്ഥലം വാങ്ങിച്ച് വീട് പണിയാനായിട്ട് കാരണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എന്ത് ഇതിനുണ്ടെങ്കിലും ഈ അപ്പോൾ ഈ നമ്പറിൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് നമുക്ക്.